ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബായി സംസ്ഥാനത്തെ മാറ്റുമെന്ന് മന്ത്രി പി കെ മുഹമ്മദ് റിയാസ്. സേവനങ്ങൾക്കും സംരംഭങ്ങൾക്കുമായി കാലിക്കറ്റ് സർവകലാശാലയിൽ നിർമിച്ച നാല് കെട്ടിടങ്ങൾ മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
T B I I E T.
അടിസ്ഥാന സൗകര്യ വികസനത്തിന് റൂസ പദ്ധതിയുടെ ഭാഗമായി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ അനുവദിച്ചു. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ വിഹിതമാണ്. ദേശീയ അടിസ്ഥാനത്തിൽ റൂസ ഫണ്ടിന് അർഹത നേടിയ ഏറ്റവും കൂടുതൽ കോളേജുകൾ കേരളത്തിലാണ്, നൂറ്റി പതിനഞ്ചെണ്ണം. കോളേജ് ക്ലാസ് മുറികൾ ആധുനിക ഡിജിറ്റൽ സാങ്കേതിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തി നവീകരിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു. യു ജി, പി ജി തലങ്ങളിൽ ഇരുപതിനായിരം സീറ്റുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ചത്. Artificial intelligence, robotics, design engineering, machine learning, data science, അഞ്ച് വർഷ integrated M A, M S C പ്രോഗ്രാമുകൾ, nano science, logistic, digital surveying, financial marketing തുടങ്ങിയ പുതുതലമുറ ബിരുദ ബിരുദാനന്തര പ്രോഗ്രാമുകൾ അനുവദിച്ചു.
പരീക്ഷാ ഭവനിലെ Student Service Hub, Internal Quality Assurance Cell, Directorate of Research, നൂതന സംരംഭങ്ങളുടെ പ്രോത്സാഹനത്തിനായുള്ള Technology Business Incubator, Institute of Engineering and Technology, Centre for Innovation and Entrepreneurship എന്നിവയുടെ കെട്ടിടങ്ങളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ നടക്കുന്ന ചടങ്ങിൽ vice chancellor doctor M K Jayaraj അധ്യക്ഷത വഹിച്ചു. Pro Vice Chancellor Doctor M Nasar, Registrar Doctor E K Satheesh, പരീക്ഷാ controller doctor D P Godwin Samraj, syndicate അംഗങ്ങളായ advocate P K Khaleemuddin, L G Lijeesh, doctor Kavumbayi Balakrishnan, doctor T Vasumathi, professor P P Pradyumnan, doctor Richard Scaria തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.